നാട്ടിക ശ്രീനാരായണ കോളേജ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച വായനയ്ക്കുള്ള ലൈബ്രറി ബുക്ക് മാർക്ക് അവാർഡ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ഒരു അധ്യയന വർഷത്തെ മികച്ച വായനയ്ക്കുള്ള ഈ പുരസ്കാരം അവസാന വർഷം മലയാള ബിരുദ വിദ്യാർത്ഥിനി വിസ്മയ വി കെ നേടി. എഴുത്തുകാരനായ ബാപ്പു വലപ്പാടിന്റെ ലല്ല പബ്ലിക്കേഷൻസ് ആണ് ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന സമ്മാനം സ്പോൺസർ ചെയ്തത്. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ ലൈബ്രറിയൻ മിതു പി ബി ആമുഖ പ്രസംഗം നടത്തി. മുൻ എം എൽ എ ഗീതാ ഗോപി ഭദ്രദീപം തെളിയിച്ചു ഉദ്ഘാടനം ചെയ്തു. College principal professor Subin M P അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപികയായ ഡോക്ടർ പി എസ് ജയ പ്രഭാഷണം നടത്തി. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് വിജയികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Doctor Sankaran K K, Muhsin master, M S Saleem, R K Badaruddin, Ummer Pazhuvil, Rauf Chettuva, എഴുത്തുകാരിയായ ദയ, സരസ്വതി വലപ്പാട്, ഡോക്ടർ ആര്യ വിശ്വനാഥ് എന്നിവർ സംസാരിച്ചു.
പക്ഷേ എസ് എൻ കോളേജിന് വേറിട്ട ഒരു മാതൃക ഇന്ന് നമുക്ക് അനുഭവപ്പെടും. ഒരു വർഷം ആ ഒരു അവാർഡ് കൊടുക്കാൻ ബാപ്പുക്ക കാതോർത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്ന ഒരു കഥാകാരൻ്റെ വലിയൊരു സൽപ്രവൃത്തിയാണ് ബാപ്പുക്ക എന്ന് പറയുന്ന എഴുത്തുകാരൻ ഇവിടെ ചെയ്തത്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. കുഞ്ഞാമിന ഇവിടെ എം എൽ എ ആയി വന്ന സന്ദർഭത്തിലൊക്കെ ബാപ്പുക്ക വലപ്പാടിന്റെ സാംസ്കാരിക പ്രവർത്തകരുമായിട്ടുള്ള കൂട്ടായ്മയിലും പൊതു സാംസ്കാരിക സദസ്സുകളിലെല്ലാം തന്നെ നിറസാന്നിധ്യമായി എനിക്ക് അന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ബാപ്പുക്കയിൽ നിന്ന് കിട്ടുന്ന ഒരു ഉപഹാരം പുസ്തകങ്ങളായിരുന്നു, അദ്ദേഹം എഴുതിയ സ്വന്തം എഴുതിയ പുസ്തകങ്ങൾ. അത് എസ് എൻ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത ഇന്നത്തെ ഈ സദസ്സ് എന്തുകൊണ്ടും നമ്മുടെ കുട്ടികൾക്കൊരു പ്രചോദനമാണ്. ഇന്നിവിടെ മൂന്ന് വിദ്യാർത്ഥികൾ, ശരിക്കും പറഞ്ഞാൽ വിസ്മയും അതുപോലെ തന്നെ ആഞ്ജനേയും പിന്നെ വിധു, ഇവരെല്ലാവരും തന്നെ വായനയുടെ ഏറ്റവും വലിയൊരു പ്രതീകാത്മകമാണ്.